ഗഗനസീമകൾക്കുമപ്പുറം I M S അമ്മയുടെ അനുഗ്രഹം.
ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. എൻ്റെ പേര് വിൽസൺ. ഞാൻ അർത്തുങ്കലിൽ നിന്ന് വരുന്നു. ഇതിൽ നഷ്ടപ്പെടും കപ്പിക്കടയിൽ പോയി നഷ്ടപ്പെട്ടു പോയി. നഷ്ടപ്പെട്ട വണ്ടാനം മെഡിക്കൽ കോളേജിൽ വന്ന് അവിടെ കണ്ട് അവിടുത്തെ ഡോക്ടേഴ്സ് എൻ്റെ കൈ തുന്നിക്കെട്ടി തന്ന് എന്നെ പറഞ്ഞ് പത്ത് മണി രാത്രിയായപ്പോൾ പറഞ്ഞ് പോയിക്കൊള്ളാൻ പറഞ്ഞ്. വീട്ടിൽ ചെന്ന് പിറ്റേ ദിവസം പറഞ്ഞ് റെസ്റ്റ് ചെയ്തോളാം, ഡെയിലി സോപ്പ് വാട്ടറിൽ കഴുകിക്കൊള്ളാൻ പറഞ്ഞ്. അങ്ങനെ തന്നെ സോപ്പ് വാട്ടറിൽ കൈ കഴുകി കഴുകി വന്നിട്ട് രാവിലെ നേരം വെളുക്കുമ്പോൾ കഴുകി വരുമ്പോൾ പിന്നെ ഞാൻ കൊച്ചുങ്ങളുടെ ഈ കണ്ണിൽ നിന്ന് പീള അടിയുന്ന മാതിരി ഈ പഴുപ്പ് എല്ലാം വന്ന് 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 ചാടി. എന്നാലും കഴുകി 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 ഞാൻ ഡോക്ടർ പറഞ്ഞതല്ലേ ഓർത്ത് കഴുകി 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 ഓരോ ദിവസം ചെല്ലുന്തോറും എൻ്റെ കൈ വഷളാണല്ലാതെ മുറിവ് കൂടുന്നില്ല. കോട്ടയത്ത് ഞങ്ങൾക്ക് ചീട്ടാന്ന് പറഞ്ഞാൽ അങ്ങനെ കോട്ടയത്ത് കൊണ്ടുവന്നപ്പോൾ ഡോക്ടേഴ്സ് അവിടുത്തെ മേഡം പറഞ്ഞ് പേടിക്കാനൊന്നുമില്ല, ഈ കൈക്ക് അസ്ഥിക്ക് ഹോളടക്കാഞ്ഞിട്ടാണ് ഈ സംഭവിച്ചതെന്ന് പറഞ്ഞു. അങ്ങനെ തന്നെ എന്നെ എൻ്റെ ചോദിച്ചു, ഇയാൾ വല്ല ഗുളിക കഴിക്കുന്നുണ്ടോയെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞ് ഉടനെ പറഞ്ഞ് നാലഞ്ച് വട്ടം എൻ്റെ തലച്ചോറ് ബ്ലോക്കായതാണ്, അത് കാരണം ഓപ്പറേഷൻ ചെയ്യണമെങ്കിൽ എല്ലാ റിസൾട്ടും വേണമെന്ന് പറഞ്ഞ് അങ്ങനെ കൊടുത്ത് അങ്ങനെ ഉടനെ എനിക്ക് ഓപ്പറേഷൻ ചെയ്യാനൊക്കെ പറഞ്ഞപ്പോൾ ഞാൻ I M S അമ്മയോട് വിളിച്ച് അപേക്ഷിച്ച് I M S അമ്മ എൻ്റെ ഓപ്പറേഷൻ നടക്കണം, എൻ്റെ കൈ പൊറപ്പിച്ചു തരണം, സ്നേഹധാരയിൽ സാക്ഷ്യപ്പെടുത്താമെന്ന് പറയുകയും ചെയ്തതിൻ്റെ ഫലമായിട്ട് എൻ്റെ ഓപ്പറേഷൻ ഉടനെ നടക്കുകയും ചെയ്ത് എൻ്റെ മുറിവുകൾ വേഗം പൊറുക്കുകയും ചെയ്തു. അതിന് അതിന് I M S അമ്മയ്ക്കും തിരുക്കുമാരനും ആയിരം ആയിരം നന്ദി.
ഗഗനസീമകൾക്കുമപ്പുറം I M S അമ്മയുടെ അനുഗ്രഹം.